Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കൊഴുക്കട്ടയാണ്, അതായത് മസാല കൊഴുക്കട്ട. അപ്പോൾ നമ്മൾ എപ്പോഴും കൊഴുക്കട്ട ചെയ്യുന്നത് മധുരമൊക്കെ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഇതങ്ങനെയല്ല ചെയ്യുന്നത്, നമ്മൾ മസാലയിലാണ് നമ്മൾ ഈ കൊഴുക്കട്ട ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമുക്കിതുണ്ടാക്കാനായിട്ട് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി. അരിപ്പൊടി വളരെ നൈസായ പൊടിയായിരിക്കണം നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത്. തരി വേണ്ട, തരി ഉള്ളത് നമുക്കിതിന് ശരിയാകത്തില്ല. അപ്പം നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ആ വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെക്കണ്ടേ. നമ്മൾ പൊടി അളന്നത് ഏത് കപ്പിനാണോ ആ കപ്പിന് തന്നെ ആയിരിക്കണം നമുക്ക് വെള്ളവും അളന്നെടുക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് പൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, അതായത് നമ്മുടെ കുഴക്ക കൊഴുക്കട്ടയ്ക്ക് വേണ്ടുന്ന ഉപ്പ്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വെക്കാം. ഇതേ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടി നമ്മൾ മുഴുവനായിട്ടും തട്ടിക്കൊടുക്കണം. പൊടിക്ക് നല്ലൊരു മയം വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചൂടുവെള്ളത്തിലേക്ക് പൊടിയിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ നനയ്ക്കുന്ന പോലെ തന്നെ, ഇടിയപ്പത്തിനും അരിപ്പത്തിരിക്കും ഒക്കെ നനയ്ക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ പൊടി നല്ല തിളച്ച വെള്ളത്തിൽ അടുപ്പിൽ വെച്ച് തന്നെ ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് ഇതിനകത്ത് മസ്റ്റാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കറക്റ്റാന്ന് പറയാൻ പറ്റത്തില്ല. ഓരോ പൊടിയുടെ ഇതനുസരിച്ചിരിക്കും വെള്ളത്തിൽ അതിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഇപ്പം പൊടി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെക്കാം. നമ്മുടെ പൊടിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ, ഒരുപാടൊന്നും ചേർക്കണ്ട, നമുക്ക് ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ കുഴക്കട്ട പിടിക്കുന്ന സമയത്ത് പരസ്പരം ഒട്ടാതിരിക്കാനും നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാനും ഒക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നത്. നമ്മുടെ ഈ പൊടി മുഴു പൂർണ്ണമായിട്ടും അങ്ങ് തണുത്ത് പോകരുത്. ചെറിയ ചൂടോടുകൂടി വേണം നമുക്ക് ഇതിനെ ഉരുട്ടിയെടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഇനി മാവിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളുടെ കയ്യെ തൂത്താലും മതിയാവും. എന്നിട്ട് നമ്മൾ പിടിച്ചെടുത്താൽ മതി. ചൂടുണ്ട് ഇപ്പോഴും. ഞാനൊരു അല്പം കയ്യിലും കൂടെ ഒന്ന് പിടിക്കാം. ഈ ചൂടിന് എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. കയ്യിലൊന്ന് രണ്ട് കയ്യിലും ഒന്ന് തൂത്തെടുക്കാം.
ഇതിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഒത്തിരി ചെറുത് എന്നാലും ഒരുപാട് വലുതായിട്ട് പിടിക്കണ്ട കേട്ടോ, ചെറുതായിട്ട് പിടിക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പം ഞാൻ ഇത് തന്നെ ഒരു ശകലം വലുതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ചെറുതായിട്ട് വേണം നമുക്ക് പിടിച്ചെടുക്കാൻ. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം, ചെറുത് കാണിച്ചു തരാം. ചെറുതാകുമ്പോഴത്തേക്ക് നല്ല രസമാണ്. ഈ വലുത് പിടിക്കുന്നതിനേലും രസമാണ്. കണ്ടോ, ഇത് ഇത്രയും മതിയാകും. ഇങ്ങനെ നമുക്ക് ഓരോന്നും ഉരുട്ടിയെടുക്കാം. ഏകദേശം എല്ലാം ഒരേ വലിപ്പമാകാൻ ശ്രദ്ധിക്കുക. നമുക്കിനി എല്ലാം ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് കാണാം. ഇപ്പോൾ എല്ലാവരും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉരുട്ടാൻ പെട്ടെന്നാണ്. ഒരാൾ ഉരുട്ടുമ്പോഴത്തേക്ക് ബോറും അടിക്കും, സമയവും പോവും. ഇത് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുട്ടി ഉരുട്ടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ഞാൻ പിടിയായിട്ട് പിടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മുടെ കൊഴുക്കട്ടയെല്ലാം നമ്മളിത് ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റീൽ പാത്രം വേണം അതിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കാൻ. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൊഴുക്കട്ട ഇറക്കി വെച്ച് കൊടുക്കാം. കൊഴുക്കട്ട വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മൂടി കൊടുക്കുക. ഇനി ഇതിവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട മസാല തയ്യാറാക്കാൻ ആവശ്യമായെന്ന് പറയുന്നത് ഒരു പത്ത് ചുവന്നുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ആറേഴ് വറ്റൽമുളക്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ മൂന്ന് വെളുത്തുള്ളി അല്ലി, ഒരു ആറേഴ് വറ്റൽമുളക് നമുക്കൊന്ന് കീറിയിട്ട് കൊടുക്കാം. കീറിയോ കീറാതെയോ നമുക്ക് എങ്ങനെ ആയാലും ഇതൊന്ന് പൊടിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. കീറി ഇങ്ങനെ നമ്മൾ രണ്ടായിട്ട് ഇടുമ്പോഴത്തേക്കും കറക്കി എടുക്കാൻ പെട്ടെന്നാണ്. ഒറ്റ കറക്കം ഇറക്കിയാൽ മതി. ഈ പരുവത്തിന് മതിയാവും. അതായത് ഒത്തിരി അരഞ്ഞു പോയിട്ടില്ല, എന്നാൽ അരയാതിട്ട് ഇരുന്നിട്ടുമില്ല, ആ ഒരു പരുവം. നമ്മുടെ കൊഴുക്കട്ടയെല്ലാം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ, അതായത് നമുക്ക് ഈ മുളകൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ട വെളിച്ചെണ്ണ, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു വറ്റൽ മുളക്, ഒരു രണ്ട് വറ്റൽ മുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളക്, ഉള്ളിയും മുളകും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഈ എണ്ണയിൽ കിടന്ന് അത് നന്നായിട്ട് മൂക്കണം.
തീ വളരെ കുറച്ചിടണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ വേണം ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ആ മുളകിൻ്റെ കുത്തലുണ്ടല്ലോ അതൊക്കെ മാറി ഉള്ളിയൊക്കെ നന്നായിട്ട് ഈ എണ്ണ കിടന്നൊന്ന് മൂക്കണം. അതായത് ആ വെളുത്തുള്ളിയുടെ ഇതെല്ലാം ഒന്ന് മൂത്ത് അതിൻ്റെ ആ പച്ച ചുവ മാറുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി. അതായത് ഇതിന് എരിവില്ല, ഒരു കളറിന് വേണ്ടി മാത്രം നമ്മൾ ചേർക്കുന്നതാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇതിനകത്ത് കിടന്നൊന്ന് വഴറ്റണം. നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പം ചേർത്തേക്കുന്നത്. എന്ന് വെച്ച് നമ്മൾ ഇട്ടിരിക്കുന്ന സാധനങ്ങളൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. നമുക്കിതിലേക്ക് നമ്മുടെ കൊഴുക്കട്ട ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല കൊഴുക്കട്ടയുടെ പരിപാടി. അതായത് മധുരം കഴിക്കുന്നതിനേലും കൂടുതൽ ആൾക്കാരും ഇഷ്ടപ്പെടുന്നത് ഇതുപോലുള്ള എരിവ് ചേർന്ന പലഹാരങ്ങളാണ്. അപ്പൊ ഇതും ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി. ഇതിൻ്റെ കൂടെ ഇനി ഇത്രയും സ്പൈസി ആക്കാതെ വേണേലും നിങ്ങൾക്ക് എടുക്കാം. ഇതിൻ്റെ കൂടെ നല്ലത് നല്ല പച്ചമുളകും ഉള്ളിയും കൂടെ ഇടിച്ച ചമ്മന്തി ഇല്ലേ, അതോ ഇനിയിപ്പോൾ തേങ്ങാ ചമ്മന്തി ആണേലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ഇതൊന്നും ഇല്ലെങ്കിൽ പോലും ശരി നല്ല മുളക് മീൻകറിയാണ് ഇതിൻ്റെ കൂടെയെങ്കിൽ അടിപൊളി. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. നാല് മണിക്കോ എപ്പോഴാന്ന് വെച്ചാലും നമുക്ക് ഇന്ന സമയത്തേ ഇത് കഴിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. പിന്നെ കട്ടൻ ചായയുടെ കാര്യം പറഞ്ഞപ്പോൾ നാല് മണിയോ ഇല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.